Hello, welcome back to NimZ Art of Cuisine. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കേക്ക് റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻ ഓൾ ആക്കി ഇടുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല soft ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ഹോട്ട് മിൽക്ക് കേക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.